നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എച്ച് ആർ മാനേജർ, അഡ്മിൻ തുടങ്ങി നിരവധി അവസരങ്ങൾ യു എ ഇയിൽ വന്നിട്ടുണ്ട്. യു എ ഇയിൽ സ്വകാര്യ മേഖലയിൽ നിരവധി ഒഴിവുകളാണ്. തസ്തിക, യോഗ്യത, ശമ്പളം മുതലായ വിവരങ്ങൾ അറിയാം. കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ഒഴിവുണ്ട്. ദുബായിലെ അൽസഹൽ കോൺട്രാക്ടിംഗ് കമ്പനിയിലാണ് ഒഴിവ്. Senior construction manager, senior technical engineer, technical engineer എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഉയർന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ career at A L S A H E L C O N dot com എന്ന വിലാസത്തിൽ സി വി അയയ്ക്കുക. അക്കൗണ്ടന്റ് ഒഴിവ്. ദുബായിലെ പെർഫ്യൂം നിർമ്മാണ കമ്പനിയിൽ അക്കൗണ്ടന്റ് തസ്തികയിൽ ഒഴിവ്. കിസൈസിലാണ് നിയമനം. രണ്ട് മൂന്ന് വർഷത്തെ യു എ ഇയിലുള്ള പരിചയം വേണം. ടാലി അല്ലെങ്കിൽ എസ് എ പിയിൽ വിദ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. ഹിന്ദിയിൽ പ്രാവീണ്യം ആവശ്യമാണ്. അപേക്ഷകർ H R at T H E P R F U M E factory dot com the perfume factory dot com എന്ന വിലാസത്തിൽ സി വി അയയ്ക്കുക. ജെ എൽ എക്സ് ഇന്റർനാഷണൽ എണ്ണ വാതക മേഖലയാണ്. H R manager, H R administrator എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. എച്ച് ആർ മാനേജർ തസ്തികയിലേക്ക് എട്ട് വർഷത്തെ എച്ച് ആർ പരിചയം ആവശ്യമാണ്. യു എ ഇ ലേബർ നിയമങ്ങളിൽ വൈദഗ്ധ്യം വേണം. M B A H R, C H R S, C H R P എന്നീ എച്ച് ആർ സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. എച്ച് ആർ അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിലേക്ക് കുറഞ്ഞത് നാല് മുതൽ നാല് വർഷത്തെയെങ്കിലും എച്ച് ആർ പരിചയം ആവശ്യമാണ്. എം എസ് ഓഫീസിൽ പ്രാവീണ്യം ആവശ്യമാണ്. C V at J I X international dot com എന്ന വിലാസത്തിൽ അപേക്ഷിക്കാം. റിസപ്ഷനിസ്റ്റ് ഒഴിവുകളുണ്ട്. ദുബായിലെ എമിറേറ്റ്സ് ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റ് ഒഴിവ്. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കാൻ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ John dot C O N D E at Emirates hospital dot A E എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് സി വി അയക്കണം. അക്കൗണ്ടന്റ് ഒഴിവുണ്ട്. ദുബായിൽ പ്രവർത്തിക്കുന്ന എണ്ണവാതക കമ്പനി എഞ്ചിനീയർ അക്കൗണ്ടന്റ് ഒഴിവ്. അയ്യായിരം എ ഇ ഡി ആണ് ശമ്പളം. യു എ ഇ തൊഴിൽ നിയമം അനുസരിച്ചുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. യു എ ഇയിൽ താമസിക്കുന്നവർക്കും ഉടൻ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നവർക്കും മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ തങ്ങളുടെ C V support at century biz hub dot A E എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. ജൂനിയർ അക്കൗണ്ടന്റ് ദുബായിൽ സബ്ജക്ട് ലൈനിൽ പ്രതിപാദിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine seven one five eight five eight five eight three six five. Lab technician ഒഴിവ്. ദുബായിൽ ക്ലിനിക്കിലേക്ക് ലാബ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. മൂവായിരം മുതൽ അയ്യായിരം ഇ ഡിയാണ് ശമ്പളം. അഭിമുഖത്തിന്റെയും പ്രവൃത്തി പരിചയത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. വിസ ക്ലിനിക്ക് ലഭ്യമാക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ resume S U H A I L S H A H A B H R C at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. ദുബായിൽ ലോജിസ്റ്റിക്സ് കോർഡിനേറ്റർ തസ്തികയിലേക്ക് ഒഴിവുണ്ട്. H R D at A V E R N U S P H A R M A dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. ഇൻബൗണ്ട്, ഔട്ട്ബൗണ്ട് ഷിപ്മെന്റുകൾ ഏകോപിപ്പിക്കുക, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കായുള്ള കോൾഡ് ചെയിൻ ലോജിസ്റ്റിക്സ് കൈകാര്യം ചെയ്യുക, സമയബന്ധിതമായ ഡെലിവറികളും കൃത്യമായ ഡോക്യുമെന്റേഷനും ഉറപ്പാക്കുക എന്നിവയാണ് ഉത്തരവാദിത്തങ്ങൾ.
സപ്ലൈ ചെയിൻ കാര്യക്ഷമമാക്കുന്നതിന് വിതരണക്കാർ, വെയർഹൌസുകൾ, ട്രാൻസ്പോർട്ടർമാർ എന്നിവരുമായി ബന്ധപ്പെടുകയും യു എ ഇ നിയമങ്ങളും ഫാർമസ്യൂട്ടിക്കൽ ലോജിസ്റ്റിക്കൽ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ലോജിസ്റ്റിക്കിൽ രണ്ട് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. യു എ ഇ കസ്റ്റംസ് നടപടിക്രമങ്ങളെയും കോൾഡ് ചെയിൻ പാലിക്കലിനെയും കുറിച്ച് അറിവുണ്ടായിരിക്കണം. മികച്ച ഏകോപന ശേഷി, പ്രശ്നപരിഹാര ശേഷി, ആശയവിനിമയ ശേഷി എന്നിവയും അത്യാവശ്യമാണ്. ലോജിസ്റ്റിക്സ്, സപ്ലൈ ചെയിൻ അല്ലെങ്കിൽ അനുബന്ധ മേഖലയിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.